Hi friends, welcome to Kezia's channel. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സാധിച്ചത്. അന്ന് വന്ന് സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ അന്ന് ഞങ്ങളെടുത്ത കുറേ വീഡിയോകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇത്രത്തോളം അനുകൂലമാകുന്ന ദൈവത്തിന്റെ കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങൾ പലരും ഹോസ്പിറ്റലായിരുന്നു കർത്താവ്. ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ, ആമി, പിതാക്കന്മാരൊക്കെ സൗഖ്യമില്ലാതിരിക്കുന്നവരുണ്ടായിരുന്നുവെങ്കിലും ദൈവ എണ്ണത്തിൽ കുറയാതെ ഈ പ്രഭാതത്തിൽ വന്ന് ഹല്ലേലൂയ. തമ്പാച്ചാനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ലീലാമാമയ്ക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രിയ സൂസമാമയെ ഓർത്ത് നമുക്ക് സ്തോത്രം.
എല്ലാവരും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. സഭാ ശുശ്രൂഷ പ്രിയപ്പെട്ട ദൈവദാസന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകൽക്കാലം എല്ലാ കാർമ്മിക ശുശ്രൂഷകളും അനുഗ്രഹത്തോട് നടത്തുവാൻ, അങ്ങയുടെ വൃത്തിനെ ബലപ്പെടുത്തുവാൻ ഞങ്ങൾ ദൈവത്തോട് പ്രവേശിക്കുവാൻ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇതിനകത്ത് പ്രവേശിച്ച് ഇതിൽ വസിക്കുമ്പോൾ, ഈ കൂടാരത്തിൽ വസിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തി അങ്ങേക്ക് വേണ്ടി ജീവിപ്പാൻ പ്രിയപ്പെട്ടവരെ കർത്താവ് സഹായിക്കേണ്ടതായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രാർത്ഥനയോട് ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്.
നിൻ സർവ പ്രിയ ജോബിക്ക്, കെസിയായിക്ക്, കുഞ്ഞുങ്ങൾക്ക് ദാനമായി കൊടുത്ത ഭവനത്തിന്റെ പ്രതിഷ്ഠയുള്ള ബന്ധത്തിൽ നാം ദൈവസന്നിധാനത്തിലായിരിക്കുകയാണ്. ഏകദേശം 14 വർഷത്തോളമായി ഇത് കല്ലിട്ട്, പാസ്റ്റർ ഉണ്ണോണി പാസ്റ്ററെ കാലത്താണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു കല്ലിട്ട് ഈ ഭവനത്തിന്റെ പണി നടക്കുവാനുള്ള ക്രമീകരണം ചെയ്ത അന്ന് അത്യന്തപരമായ ഒരു ഭവനം ദൈവം അവർക്ക് കൊടുത്തതോർത്ത് നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇന്ന് പകലിൽ നാം ഹല്ലേലൂയ ഇതിന്റെ പ്രതിഷ്ഠയുള്ള ബന്ധത്തിൽ ദൈവസന്നിധാനത്തിലായിരിക്കുന്നു. ജോബി, കെസിയ കുഞ്ഞുങ്ങളൊക്കെ സൗദി അറേബ്യയിൽ ജോലിയോടുള്ള ബന്ധത്തിലായിരിക്കുന്നു. അതോടൊപ്പം തന്നെ സൗദിയിൽ ഏതൊക്കെ ദൈവദാസന്മാർ വരുന്നു അവരൊക്കെ ആമീൻ അവരുടെ ഭവനത്തിൽ പോയി അവരെ ആദ്യത്തെ മര്യാദ സ്വീകരിക്കാത്ത ആമീൻ ഒരു വ്യക്തികളുമില്ല. സ്തോത്രം. ദൈവം അവരെ അവിടെയൊക്കെ കാക്കുന്നല്ലോ. സ്തോത്രം. അവിടുത്തെ വിശ്വസ്തതയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ തമ്പാച്ചാൻ, ലീലാമാമ ഞങ്ങളുടെ മഞ്ചാടിമുക്ക് സഭയുടെ ആമീൻ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. ഒരു മീറ്റിങ്ങും അവർ സാധാരണ മുടക്കാറില്ല. എല്ലാ മീറ്റിങ്ങുകളിലും അവർ കടന്നു വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഈ നിലയിലൊക്കെ ആയില്ല അവരുടെ തുടക്കമെങ്കിലും ദൈവസന്നിധാനത്ത് വിശ്വസ്തമായി നിന്നതുകൊണ്ട് 3 തലമുറകളെയും ആമി അവരുടെ കുടുംബങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിച്ചു. ആ പിതാവിനും മാതാവിനും ഇത് കാണുവാൻ ദൈവം കൊടുത്ത കൃപയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. പ്രിയ സൂസമാമ, ഞാൻ കൊഴുവല്ലൂർ സഭയിൽ കഴിഞ്ഞ കാലം ശുശ്രൂഷയിലായിരുന്നു. സ്തോത്രം. ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ്. സ്തോത്രം.
സാന്നിധ്യം ഉണ്ടായിരിക്കുകയും ആമേൻ. ഇന്ന് പകൽക്കാലം കർത്താവേ, ഈ ഭവനത്തിന്റെ ഡെഡിക്കേഷൻ നടത്തുവാനായിട്ട് ദൈവസന്നിധിയിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം പകർന്ന് യഹോവ വീട് പണിയുന്നവനും യഹോവ പട്ടണം കാക്കുന്നവനുമായി കൂടെ ഇരുന്ന്
നാളുകളായി നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താണ് ബ്രദർ ജോബിയുടെയും കെസിയുടെയും ഭവനം. സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ കൊടുവല്ലൂരായിരുന്നപ്പോഴും ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം അവസരം നൽകി. എന്നാൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ നിശ്ചയപ്രകാരം ഞാൻ പട്ടാഴി സഭയിൽ കടന്നു വന്നപ്പോൾ ഇതിന്റെ ഡെഡിക്കേഷൻ ശുശ്രൂഷകളുടെ ബന്ധത്തിൽ എനിക്കും കുടുംബത്തിനും ഈ അല്ലെങ്കിൽ സഭയോട് ചേർന്ന് സഹകരിപ്പാൻ ദൈവം തന്ന അവസരങ്ങൾക്കായി സ്തോത്രം. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്ന കർത്താവ്, ആമീൻ, അവരുടെ നല്ല ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ഇത്ര മനോഹരമായ ഒരു ക്രമീകരണം ഈ ദേശത്ത് ദൈവം കൊടുത്തതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന അബ്രഹാം കൂടാരങ്ങൾ പാർത്ത് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായ നഗരത്തിനായി കാത്തിരുന്നു എന്ന് പറയുന്ന പോലെ ദൈവം അവർക്ക് കൊടുക്കുന്ന ആയുസ്സും ആരോഗ്യവും ആമീൻ ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ അവിടെ ആയിരിക്കുമ്പോഴും ഇവിടെ ആയിരിക്കുമ്പോഴും ഒക്കെ ആമീൻ ഈ കൂടാരത്തിൽ അവർ വസിച്ച് ദൈവനാമത്തെ ഉയർത്തി മഞ്ചാടിമുക്കുള്ള ദൈവസഭയുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി നിൽക്കുവാൻ ദൈവം കൃപകളും അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. ഈ ഭവനങ്ങളൊക്കെ അഴിഞ്ഞു പോകുവാനിടയായിത്തീരും. ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന കൂടാരമായി ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയില്ലാത്തൊരു നിത്യഭവനം. ഈ ഭവനം എത്ര മനോഹരമായിരിക്കുന്നു, നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കുവാനിടയായിത്തീരും. ഒത്തിരി ഒത്തിരി അധ്വാനങ്ങൾ, ഒത്തിരി ഒത്തിരി സാമ്പത്തിക ആവശ്യങ്ങൾ, ആ ഇല്ലായ്മകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ ദൈവം തക്ക സമയത്ത് അനേക ദൈവദാസന്മാരുടെ ദൈവത്തിന്റെ പ്രാർത്ഥനയാൽ അവർ അധ്വാനത്താൽ ഇത്ര മനോഹരമായ ഒരു ഭവനം ചമപ്പാൻ ദൈവം കൃപ നൽകിയല്ലോ. എന്നാൽ ആമീൻ നിലനിൽക്കുന്ന ഒരു ഭവനമുണ്ട്. ആ ഭവനം സ്തോത്രം ആമീൻ കൈകളാൽ മനുഷ്യനിർമ്മിതമായ പണിത ഭവനമല്ല, ആമീൻ ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമിട്ട ഒരു ഭവനം. ആ ഭവനത്തിലുള്ള പ്രത്യാശയാണ് ക്രിസ്ത്യ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരുന്നു. ഇന്ന് പകല് നാം ഈ ഭവനത്തിലേക്ക് പ്രവേശിച്ച് ഈ അലലിയ ഭവനത്തെ പ്രതിഷ്ഠിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു നിമിഷം കൂടെ നമുക്കൊരു നിമിഷം സ്തോത്രം. അലലിയ ഓപ്പൺ ചെയ്ത് പ്രവേശിക്കുന്നു. ദൈവ സാന്നിധ്യം അങ്ങ് ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിതാ ജയരാജൻ. വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിതാ ജയരാജൻ.
നിങ്ങളുടെ മുമ്പാകെ നിൽക്കുവാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം എല്ലാവരും കൂടി വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഇതേപോലെ ഒരു ഹൗസ് വാമിങ് ചെയ്യുവാനൊക്കെ ദൈവം കൃപ തന്നതിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ വിശ്വാസവും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം.
Praise Lord. കടന്നു എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം.
തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വിശ്വാസം.
ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരും ദൈവനാമത്തിന് മഹത്വം അറിയിക്കുന്നു. കെസി ആൻറ്റിയുടെ കൊച്ചമ്മയുടെ ഈ ഹൗസ് വാമിങ്ങിന് എനിക്ക് വരാൻ സാധിച്ചതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പപ്പയും മമ്മിയൊക്കെ വരണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ വരാൻ പറ്റിയില്ല. ഇത്രയും നല്ല മനോഹരമായ ഒരു വീട് ഇത്രയും വർഷം കൊണ്ട് ദൈവം പണിയാൻ സഹായിച്ച ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കടന്നു വന്ന എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Praise the Lord.
Okay.
ഒരു ഭവനം 7 വർഷം കൊണ്ടാണ് ഈ ഭവനം പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം ഇടയാക്കിയത്. എന്നാൽ അവിടെ പപ്പായുടെ ഒരാഗ്രഹമായിരുന്നു, എന്റെ കുഞ്ഞിനൊരു ഭവനം ലഭിച്ചാൽ ഈ 10 ദിവസം പോയി താമസിക്കണം വലിയൊരു ആഗ്രഹമായിരുന്നു. അത് സാധിച്ചില്ല. ദൈവത്തിന്റെ സമയമായപ്പോൾ കർത്താവിന്റെ ദാസനായി വന്ന് നടത്തു. എങ്കിലും എനിക്കെങ്കിലും കടന്നു ശാരീരികമായി വളരെയേറെ ബന്ധപ്പാടുകൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇന്നലെ രാത്രികാലം കടന്നു വന്ന് കുഞ്ഞുങ്ങളോടൊപ്പം ആയിരിക്കാൻ തക്കണം സഹായിച്ചതിനായി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അവളെ ചെറുപ്രായം മുതലേ അവളെ ജനിച്ചു വളർന്നപ്പോൾ തൊട്ട് ദൈവപൈതലായാണ് ജനിച്ചു വളർന്നത്. അവളെ പപ്പയാണെങ്കിൽ വളരെയേറെ സ്നേഹം മോനേക്കാൾ അവളോടായിരുന്നു. എങ്കിലും അവളെ പത്തിപദേശത്തിലും സൺഡേ സ്കൂളിലുമൊക്കെയും പഠിപ്പിക്കുവാൻ തക്കവണ്ണം എല്ലാ ആഴ്ചകളിലും പോവുകയും അവർ നല്ല ദൈവഭയത്തിൽ തന്നെ വളർത്തിയെടുക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് സഹായിച്ചു. ഇപ്പം.
എൻ്റെ മൂത്ത പൈതൽ നേഴ്സിംഗ് പഠിക്കുന്നു. കടന്നു വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് വരാൻ കടന്നു കഴിയാത്ത ഒരവസ്ഥയായിരിക്കുന്നു അവർക്ക്. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ഇളയ 3 കുഞ്ഞുങ്ങൾ ജോജുവും എൻ്റെ മരുമകളും സൗദിയിലായിരിക്കുന്നു. അവർ ഈ അവസരത്തിൽ അവർ കടന്നു വരത്തില്ല. അവർ നവംബർ മാസത്തിലാണ് അവർ കടന്നു വരാൻ പറ്റത്തുള്ളൂ. അവർ കടന്നു വന്നിട്ടില്ല. പിന്നെ ജോബിയാണ് കെസിയായി. കുഞ്ഞുങ്ങൾ രണ്ടുപേരുമുണ്ട്. അവരെ ദൈവം എത്രത്തോളം നടത്തി സഹായിച്ചു. ഈ എൻ്റെ മൂത്ത മോൻ്റെ ഭവനം പണിഞ്ഞ് അത് വേറെ മാറി ആ ദിവസമായിരുന്നു. കടന്നു വന്ന ദൈവദാസന്മാരും ദൈവമക്കളും കൂടി ഞങ്ങളുടെ ബന്ധുക്കളും കൂടെ കടന്നു വന്നാണ് ഈ വീടിൻ്റെ തറക്കല്ലിട്ടത്. അതിനുശേഷം ഞങ്ങൾ വളരെയധികം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ദൈവം ഇത്ര ദൂരം നടത്തിയത്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ട് ഇതുവഴി പോകുന്നവരൊക്കെ നോക്കിയിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഇത്രയും വർഷമായിട്ടും ഈ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കാത്തത് എന്ന് വെച്ചാൽ അതിൻ്റെ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ വണ്ടി ആ ഏറ്റം കയറാതെ വന്നപ്പോൾ വണ്ടി കുറേ ബാക്കിലോട്ട് പോയി, അത് മറിഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം അന്ന് ഞാൻ വിചാരിച്ചു, എൻ്റെ കുഞ്ഞുങ്ങൾക്കിനി ഒരു വീട് വീട് പണിയുമ്പോൾ ഇങ്ങനെ വരെ നിന്നാൽ ദൈവം അതാത് സമയത്ത് എൻ്റെ പ്രാർത്ഥന കേട്ട് റോഡ് സൈഡിൽ തന്നെ വസ്തു വാങ്ങി വീട് പോകാൻ ദൈവം സഹായിച്ചു. കഴിഞ്ഞ നാളുകളൊക്കെ ദൈവമേ ഈ ഭവനത്തിൻ്റെ പണി എങ്ങനെയാകുമെന്ന് വിചാരിച്ചപ്പോൾ ദൈവം അതാത് കാലഘട്ടങ്ങളിൽ ദൈവം ഞങ്ങളെ സഹായിച്ചു, സൂക്ഷിച്ചു, പരിപാലിച്ചു, ഇത്രത്തോളം നടത്തി. ഞാൻ ഈ പഴയകാലം ആ കുഞ്ഞുങ്ങൾ അവിടെ വെച്ച് പറഞ്ഞ് നമുക്ക് ഒരു പൊതു അവധി ദിവസം നോക്കി വേണം ഇത് ചെയ്യാൻ. അപ്പോൾ അവരൊരു ദിവസം സെലക്ട് ചെയ്തിട്ട് പറഞ്ഞ് നമുക്ക് ഓഗസ്റ്റ് 15-ാം തീയതി ആകുമ്പം ആൾക്കാർ കടന്നു വരുവാനും എല്ലാം ഒരു സമയമുണ്ട്, ഒരു ദിവസമാണല്ലോ എന്ന് വിചാരിച്ചാണ് ഈ ദിവസം വെച്ചത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഞാൻ ചിലരെ വിളിച്ചു പറഞ്ഞു, ഉപവാസ പ്രാർത്ഥന വരുന്ന ദിവസം ആയതുകൊണ്ട് ദേവദാസന്മാർക്ക് ഉച്ച കഴിഞ്ഞേ വരാൻ ഒക്കൂ, അങ്ങനെ ഒരു അസൗകര്യമുണ്ട്. എങ്കിലും നിങ്ങളെല്ലാവരും അത് ഒരു സഭ നടത്തുന്നവരാണല്ലോ, അവരെല്ലാം വീണ്ടും ഞങ്ങളെ മാനിച്ച് ഞങ്ങളെ സ്നേഹിച്ച് കടന്നു വരുവാൻ നിങ്ങൾക്ക് ഇടയാക്കി. എൻ്റെ മതിയായ കുരിശുഭാഷ കടന്നു വന്നു എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞ നാളുകളൊക്കെ പ്രിയ ദേവദാസൻ, ഞങ്ങളുടെ പ്രവർത്തിക്കുന്ന ദേവദാസൻ എൻ്റെ വൈഫ് പറഞ്ഞതുപോലെ ഒരിക്കൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഈ ഭവനത്തിൻ്റെ അത് പൂർത്തീകരിച്ചത് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിനുശേഷം അതിൻ്റെ വഴികൾ ഒക്കെ ഒരുക്കി ഇത് നടത്തി. ഞാനൊരു വർഷങ്ങൾ കൊണ്ട് ഈ ഭവനത്തിൻ്റെ പണികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. മൂത്ത മകൻ്റെ പണി, വീടിൻ്റെ പണി നടക്കുമ്പോൾ 2010-ൽ തുടങ്ങി 14-ലാണ് അത് തീർന്നത്. അതിനുശേഷം ഇതിപ്പോൾ 11 വർഷമായി. ഈ പണികളൊക്കെ നടക്കുമ്പോൾ അവർ പൈസയുടെ കാര്യം മാത്രമേ നോക്കൂ, ബാക്കിയെല്ലാം ഞാൻ വേണം ഇതെല്ലാം ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതിനെല്ലാം ദൈവം അതാ സമയങ്ങളെല്ലാം ബലപ്പെടുത്തി ഇത്രത്തോളം നടത്തി. ഞങ്ങളുടെ ഇളയൊരു മകനുണ്ട്, ഇവിടെ എവിടെയോ കാണും, പല തിരക്കായിരുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ നാളൊക്കെ പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും ദേവദാസനും നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറിയ സാക്ഷ്യം തീരുന്നു.
എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ. ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ. Praise the Lord.
കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇപ്രകാരം ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ ദൈവമായ കർത്താവ് ഒരുക്കി തന്ന നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരൊക്കെ പറഞ്ഞതുപോലെ പപ്പായും അമ്മയൊക്കെ ഓർമ്മിപ്പിച്ചല്ലോ, ദീർഘനാളുകളായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയൊക്കെ ചെയ്ത് വന്നു. എന്നാൽ കർത്താവിൻ്റെ തക്ക സമയമായപ്പോൾ അതിൽ കയറി താമസിക്കുവാൻ തക്കവണ്ണം ഈ മനോഹരമായ പകൽക്കാലം ദൈവം ഒരുക്കി തന്നതോർത്ത് ഞാൻ ദൈവത്തെ അതിയായി സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ്. Praise the Lord. ഞാൻ ഒരു വർഷം കൊണ്ട് കയറി താമസിക്കണമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയ ഭവനമാണ്. എന്നാൽ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമൊക്കെ അല്പമായ പ്രയാസത്തിൽ കൂടെയൊക്കെ പോയ സാഹചര്യങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ ചിന്തിച്ചു, അല്പം താമസിച്ചോട്ടെ എന്ന് ചിന്തിച്ചു. കാരണം തുടക്ക സമയത്ത് കർത്താവിൻ്റെ ദാസൻ ഞങ്ങളോട് തുടങ്ങിയപ്പോൾ പറഞ്ഞായിരുന്നു, ദൂത് പറഞ്ഞായിരുന്നു, ഇത് തുടക്കമൊക്കെ ശരിയാണ്, പക്ഷെ അല്പമായ താമസം ഉണ്ടാകും, പെട്ടെന്ന് നടക്കുകയില്ല എന്ന് ഞങ്ങളോട് പ്രത്യേകം പറയുകയുണ്ടായി. കാരണം അന്ന് എനിക്ക് പെട്ടെന്ന് തീർക്കാമായിരുന്നുവെങ്കിലും ആ സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് സമയത്ത് അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. 2016-17 ആയപ്പോൾ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ക്രൈസിസ് നമ്മളെ ഒത്തിരി ബാധിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം യാതൊരു പ്രയാസവും വരുത്താതെ വണ്ണം ഞങ്ങളെ അവിടെ ഇവിടങ്ങളായി പരിപാലിച്ചു. ആവശ്യങ്ങളൊക്കെ ദൈവം തക്ക സമയത്ത് നടത്തി തന്നു. ഇത്രത്തോളം ദൈവം നടത്തി. അതാണ് പാട്ടുകാരൻ പറയുന്നത്, ഇത്രത്തോളം ദൈവം നടത്തിയല്ലോ, അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിന്റെ പ്രാർത്ഥന പലപ്പോഴും ഞങ്ങൾക്ക് കോട്ടയായിരുന്നു. ദൈവസഭയും ദൈവദാസന്മാരും മറ്റെല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് എനിക്ക് ആത്യന്തികമായിട്ട് പറയുവാനുള്ളത്. സ്തോത്രം. തൽഫലമായിട്ടാണ് ദൈവം ഇത്രത്തോളം നടത്തിയത്.
പേരിൽ ഈ ഭവനം അറിയപ്പെടും. എല്ലാ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും ദൈവം നൽകട്ടെ. ഞങ്ങളുടെ മഞ്ചാടിമുക്കുള്ള സഭയുടെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ സഭയുടെ ഒരു സീനിയർ ദൈവദാസനാണ് മത്തായിക്കുട്ടി പാസ്റ്റർ മുമ്പോട്ട് വന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അത് നൽകി മനുഷ്യപുത്രൻ വരുവോളം വിവാഹത്തിന് കൊടുത്തും വിറ്റും നട്ടും തിന്നും പോകുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ഈ ആയുഷ്കാലം എത്രയായിരുന്നാലും അത് ജീവിക്കുവാൻ ഈ പ്രിയപ്പെട്ടവരെ ഇതിനായിട്ട് ഒരുക്കിയല്ലോ. അതിനുവേണ്ട എല്ലാ സാമ്പത്തിക വഴികളും തുറന്നല്ലോ. നന്ദിയോട് സ്തോത്രം ചെയ്ത് പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. ഇതിലേക്കായി പ്രാർത്ഥിക്കുന്നതിൻ്റെ കരം നീട്ടണമേ.
നിലനിന്ന് പോകുവാൻ ആവശ്യമുള്ള എല്ലാ അനുഗ്രഹ
നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രത്യേകാൽ ജോബിയും കുടുംബവും വളരെ നാളുകളായി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഭവനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. ദൈവം അതിനൊരു സാവകാശം തക്ക സമയത്ത് ഒരുക്കി കൊടുത്തു. എത്ര താമസിച്ചാലും.
മാത്രമല്ല, ജെയിംസിന്റെ കുടുംബത്തിലെ എല്ലാവരെയും എനിക്ക് അറിയാം. മാത്രമല്ല, കഴിഞ്ഞ 15 വർഷക്കാലം ഈ ഭവനത്തിനു വേണ്ടിയും ഈ കുടുംബത്തിനു വേണ്ടിയും ഒക്കെ എല്ലാ ദിവസവും.
ജോബി ക്രിസ്തീയ ബന്ധത്തിലാണ് ഞങ്ങൾ സൗദി അറേബ്യയിൽ ഒന്നിച്ച് ആയിരിക്കുന്നു. ആ ബന്ധത്തിലാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നത്. ഈ ഇവിടുത്തെ അപ്പച്ചൻ അച്ചാനെയും അമ്മാമ്മയും ഒക്കെ സൗദി അറേബ്യയിൽ വെച്ച് കാണുവാൻ ദൈവം ഞങ്ങൾക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് കൂട്ടായ്മ കൊടുത്തതിനായി ദൈവത്തിന് ആദ്യമായി നന്ദി പറയുകയാണ്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമി ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഒത്തിരി താമസം എന്ന് വിചാരിച്ചു ഈ ഭവനത്തിന്റെ പണി ജോബി ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. എങ്കിലും താമസം ഇവിടെ പാസ്റ്റർ പറഞ്ഞതുപോലെ അത് നന്മയ്ക്കായി, നല്ലതിനായി, ദേശത്തെ ഈ വഴിത്താരയിൽ അനേകർക്കൊരു വിളക്കായി, അനേകർക്കൊരു മാതൃകയായി, അനേകരെ തീയിൽ നിന്ന് വലിച്ചു കയറ്റുന്ന ഒരു ഭവനമായി ഈ ദേശത്ത് ഒരു വിളക്കായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമയം അനുവദിച്ചെന്ന ദൈവദാസന് നന്ദി പറയുന്നു. കടന്നു വന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു സഭയിൽ ആരാധിച്ചു വരികയായിരുന്നു. ആ ഒരു ആത്മീയ ബന്ധമാണ് ഞാനിവിടെ കടന്നു വരാൻ കാരണമായിട്ടുള്ളത്. ഞാനിവിടെ അവധിക്ക് വന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം പ്രിയ അച്ചായനെ കാണുകയും ആ ഭവനത്തിൽ വരുവാനൊക്കെ സഹായിച്ചു. ഈ ഭവനത്തിൻ്റെ തുടക്കം മുതൽ ഞങ്ങളവിടെ റിയാദ് സഭയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അനേകം പേർ ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിൽ ഒരു വ്യക്തി ഞാനും കൂടിയാണെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ പകൽക്കാലം ഈ ഭവനത്തിൻ്റെ പൂർത്തീകരണം കാണുവാനും അതിൻ്റെ ആ സമർപ്പണ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുവാനും കർത്താവ് എനിക്കും ഒരു അവസരം ഒരുക്കിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ റിയാദിലെ ദൈവസഭ വളരെയധികം ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അനുഭവസ്ഥനാണ്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ കടന്നു വന്ന എല്ലാ ദേവദാസന്മാർ, വിശ്വാസികൾ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ഭവനം തുടർന്ന്.
നല്ലവനായ കർത്താവിൻ്റെ നല്ല സാന്നിധ്യം നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഭൂമിയിൽ ഒരു ഭവനം എന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. എത്രയും താമസിച്ച് ഭവനങ്ങൾ ചമയ്ക്കുന്നുവോ അത്രത്തോളം പുതുതായിരിക്കും. എന്നാൽ നേരത്തെ നേരത്തെ ഭവനം നമ്മൾ വെക്കുകയാണെങ്കിൽ അത് പഴകിക്കൊണ്ടിരിക്കും. പഴകിക്കഴിയുമ്പോൾ നമുക്ക് ഒരു തോന്നലുണ്ടാകും, ഇതത്ര മേൽത്തരമായില്ല, ഒന്നുകൂടെ അതിനകത്ത് പുതുക്കി പണികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. Praise the Lord. എങ്ങനെയായാലും ഒരു ഭവനം വെച്ചാലും നമ്മളൊരു അതിൽ സംതൃപ്തരല്ല. പിന്നെയും അതിനകത്തൂടെ അല്പം കൂടെ മാറ്റങ്ങൾ വരുത്തുവാൻ എപ്പോഴും മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാവുന്നൊരു കാര്യമാണ്, ഈ ഭവനത്തിൽ നമ്മുടെ ആശ ഇല്ല.
ഈ ഭവനം കേവലമായി നമ്മൾ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നു, ഇതിലല്ല നമ്മുടെ ആശ. ഇതിനേക്കാൾ മേൽത്തരമായ ഉന്നതമായ വാക്കുകൊണ്ട് വർണ്ണിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള അതിമനോഹരമായ ഭവനം സ്വർഗത്തിലെ ദൈവം നമുക്കായി പണിത് കഴിഞ്ഞു. Praise the Lord. എത്രയും വേഗം നമ്മളെ കൊണ്ടുപോകാനായി വരും. അതുവരെ നമുക്ക് ഭൂമിയിൽ പാർക്കണം. അതിനുവേണ്ടി കർത്താവ് ഇപ്രകാരം ഭവനം തന്നിരിക്കുന്നു ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ട് തരത്തിലുള്ള ഭവനത്തെ, നീതിമാന്റെ ഭവനം, ദുഷ്ടന്റെ ഭവനത്തെക്കുറിച്ച് തിരുവചനത്തിൽ സദൃശ്യവാക്യം 4:24 വായിക്കുന്നത്, 33-ൽ വായിക്കുന്നത്, 3:33 വായിക്കുന്നത്, യഹോവയുടെ ശാപം ദുഷ്ടന്റെ വീട്ടിൽ ഉണ്ട്, നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ഭാഗം നമുക്ക് തൽക്കാലം എടുക്കണ്ട. രണ്ടാമത്തെ ഭാഗം യഹോവ അനുഗ്രഹിക്കും. ആരാണ് നീതിമാൻ? അത് കൃത്യമായി അറിഞ്ഞെങ്കിൽ മാത്രമേ ആ ഭവനം നീതിമാന്റെ ഭവനമാകുകയുള്ളൂ. നീതിമാൻ ആരാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ വചനപ്രകാരം ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസാക്ഷിയോടെ നീതിയോടെ ജീവിക്കുന്നവനാണ് നീതിമാൻ. Praise the Lord. അവന്റെ വാസസ്ഥലം അനുഗ്രഹിക്കപ്പെടും. അവന്റെ വാസസ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ദൈവത്തിന്റെ ചട്ടപ്രകാരമായിരിക്കും ആ ഭവനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ നിയമപ്രകാരം നീതിയോടെ വിശ്വസ്തയോടെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ സേവിച്ച് ദൈവത്തിന്റെ ഹിതം പുറപ്പെടുവിക്കുന്നവരായിരിക്കും അതിൽ പാർക്കുന്നത്. അവർ നീതിമാന്മാർ. ആ ഭവനം അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. ആ ഭവനത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക്
ഇല്ലെങ്കിലും മറ്റു പലരും, തങ്കച്ചാനും മറ്റു പലരും കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബന്ധം, ആത്മബന്ധം, പ്രാർത്ഥനാ ബന്ധം തുടർന്നു പോകുന്ന ഒരു കുടുംബമാണ് തമ്പാച്ചാൻ്റെ കുടുംബം. ദൈവത്തിന് സ്തോത്രം. ഞാൻ മഞ്ചാടിമുക്കിൽ തിരിഞ്ഞ് വരുമ്പോൾ ശമുവേൽ ചാനെ കണ്ടു. ശമുവേൽ ചാൻ അവിടെ നിൽക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ മനസ്സിലായില്ല.
അദ്ദേഹത്തിന് ലോൺ കിട്ടുന്നതിന് ബുദ്ധിമുട്ടില്ല. സ്വന്തമായിട്ടുള്ള കമ്പനി സൗദിയിലുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ ചെന്നാൽ ബാങ്കിൽ നിന്ന് ലോൺ പെട്ടെന്ന് കിട്ടും. സാലറി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി. എന്നാൽ അധ്വാനിക്കുന്ന പണം കൊണ്ട് ഇച്ചിരി ലേറ്റായാലും വീട് പണി പൂർത്തീകരിക്കപ്പെടണമെന്നുള്ള താല്പര്യമുള്ളതുകൊണ്ട് ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ദൈവം കൊടുത്ത നന്മ ഈ പണിക്ക് വേണ്ടി ഉപയോഗിച്ചു. അതാണ് സത്യാവസ്ഥ. 2015-ൽ ഞാൻ സൗദിയിൽ കടന്നുപോയപ്പോൾ 2 മാസക്കാലം സൗദിയിൽ പ്രിയപ്പെട്ട ജോബിയോട് താമസിച്ചു. അതിനുശേഷം 10 വർഷത്തിന് ശേഷം ഈ അടുത്ത സമയത്ത് 2025-ൽ കൃപയാൽ സൗദിയിൽ പോകാൻ കർത്താവ് സഹായിച്ചു. സൗദി റിയാദ് ബാങ്കിനടുത്തുള്ള ഷിമേഴ്സി ബാങ്കിനടുത്തുള്ള അതേ ഷിമേഴ്സിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നേരത്തെ ഞാൻ താമസിച്ചേക്കാൾ മെച്ചമായ വീട്ടിൽ രണ്ടാമത്തെ പ്രാവശ്യം താമസിക്കാൻ കർത്താവ് സഹായിച്ചു. മാത്രമല്ല, വീടൊരു വില്ലയാണ്. 5 ഫാമിലീസ് കൂടെ, 4-ഓ 5 ഫാമിലീസ് അവിടെ താമസിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണ്, 25 വർഷമായിട്ട് ആ സഭയോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ജോബി സ്വന്തമായ ഒരു ചെറിയ കമ്പനി അവിടെ ഉണ്ട്. അദ്ദേഹം ജോലിക്കാരെ നിർത്തി ജോലി ചെയ്യുന്നു. അനേക ദൈവത്തിന്റെ ദാസന്മാരെ അവിടെ താമസിപ്പിച്ചു.
നിർബന്ധിച്ചുകൊണ്ട് ഒരു നിമിഷം നിങ്ങളോട് അനുഗ്രഹിക്കുന്നു. 84-ാം സങ്കീർത്തനത്തിന്റെ 3-ാം വാക്യത്തിലുണ്ട്, കുരികിൽ ഒരു വീട്, മുയൽപ്പക്ഷി കുഞ്ഞുങ്ങൾക്ക്. ബാക്കി എങ്ങനെയാണ്? സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗം. സ്ഥാനത്ത് പ്രിയമുള്ളവരെ, ഈ ഭവനം ചമയിപ്പാൻ കെസിയായെയും ജോബിയെയും സർവശക്തനായ ദൈവം അനുവദിച്ചു. അവർ കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കുമായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു.
വന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ വിലപ്പെട്ട നല്ല നിമിഷത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദീർഘവർഷങ്ങൾ ഈ കുടുംബമായി റിയാദിൽ ഞങ്ങൾക്കൊന്നിച്ച് ആരാധിപ്പാൻ ലഭിച്ച സന്ദർഭത്തെ
ഈ കലവറയിൽ ഒരു നന്മയും ഈ അടുക്കളയിൽ കുറയാതെ ഇന്നിവിടെ കത്തിക്കുന്ന തീ, ആമീൻ, അത് അവർ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഒരു ഭക്ഷ്യ വിഷബാധയോ മറ്റു ദോഷങ്ങളോ ഒന്നും ഉണ്ടാകാതെ, എനിക്ക് തോന്നുന്നു മലമേലിരിക്കുന്ന ഒരു പട്ടണമാണ്. ദൈവദാസ്
ഉളവാക്കേണ്ടത് സകലത്തെ ഉളവാക്കിയ സർവശക്തനായ ദൈവം നിന്റെ മക്കൾക്ക് നൽകുന്ന വിഭവങ്ങൾ അനുഗ്രഹകരമായിരിക്കുന്ന നിലയിൽ പാചകം ചെയ്ത് അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ആ മാതാപിതാക്കൾക്കും ആശ്വാസമായി തീരുവാൻ മാത്രമല്ല കടന്നു വന്ന എല്ലാവർക്കുമായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ.
കെസിയായിക്ക് രണ്ടമ്മമാരാണുള്ളത്. ആ രണ്ടമ്മമാരൂടെ ചേർന്ന് ഇത് നോബ് തിരിക്കുകയും കെസിയ ഇത് ഓപ്പൺ ചെയ്ത് തീരണം.
അങ്ങോട്ട് ഞെക്കിയിട്ട് തിരികെ കത്തിച്ചേരും.
ഇടത്തോട്ട് തിരിച്ചാൽ മതി.
പരിശുദ്ധ പിതാവെ, ഇത്രത്തോളം അനുഗ്രഹിച്ചു എല്ലാറ്റിനും നന്ദി കർത്താവെ. ഈ കർത്താവെ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രിയ കെസിയയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയ സുസമാമയ്ക്ക് കാണുവാൻ ദൈവം കൊടുത്ത ഭാഗ്യത്തിനായി സ്തോത്രം. ലീലാമാമയ്ക്കായി സ്തോത്രം. യഹോവയാൽ ഇവർ അനുഗ്രഹം ശ്രേഷ്ഠമായി ദൈവത്താൽ മാനിക്കപ്പെടട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ.
മതി മതി, അടുത്ത ആള്, അടുത്ത ആള്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ക്യാമറ, ക്യാമറ, ഇപ്പുറത്തെ ക്യാമറ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സാധിച്ചത്. അപ്പോൾ അതിന് അന്ന് വന്ന് സഹകരിച്ച എല്ലാവരോടും, ഒരാളുടെ പേരല്ല, എല്ലാവരെയും ഞങ്ങളുടെ നന്ദിയെ അറിയിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.